20 വർഷം മുന്നേ ഒരു സെപ്റ്റംബറിൽ മോഷണക്കുറ്റം ആരോപിച്ച് ഉദയകുമാർ എന്ന വ്യക്തിയെ തിരുവനന്തപുരം ഫോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുവരുന്നു. അവിടെ വെച്ച് ഈ പോലീസുകാരെല്ലാം ചേർന്ന് അദ്ദേഹത്തെ ഉരുട്ടിക്കൊല്ലുന്നു. ഈ ഒരു കേസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ്. വധശിക്ഷ അടക്കം റദ്ദാക്കി ഇതിലെ എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. CBIയുടെ വിചാരണയും അന്വേഷണമൊന്നും ഈ കേസിന് അത് നിയമപരമായി നിലനിൽക്കുന്നതല്ലെന്നും അതുപോലെ തന്നെ പ്രതികളെ കുറ്റക്കാരാണെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചില്ലെന്നാണ് കോടതി പറഞ്ഞത്. ഈ ഒരു കേസിന്റെ ബാക്കി പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെയാണ്?
കേരള പോലീസിനാകമാനം നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമായിരുന്നു ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസ്. 2006 സെപ്റ്റംബർ 27-ന് ഉദയകുമാർ എന്ന 28 വയസ്സുകാരനെ പോലീസ് സ്റ്റേഷനിലേക്ക് അകാരണമായി പിടിച്ചുകൊണ്ടുവരികയും വ്യാജമായൊരു മോഷണക്കുറ്റം ആരോപിച്ച് ഇയാളെ കസ്റ്റഡിയിൽ ക്രൂരമായി പീഡിപ്പിക്കുകയും ഒടുവിൽ ഉരുട്ടിക്കൊലയ്ക്ക് വിധേയനാക്കുകയും ചെയ്തു എന്നതാണ് ഈ കേസ്. ഇത് അന്ന് കേരളത്തിലാകമാനം ചർച്ചാ വിഷയമായിരുന്നത്. 2006 സെപ്റ്റംബർ 27 അന്ന് കേരളത്തിലൊരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന ദിവസമാണ്. അത് ഒന്നാമത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ഭരണകാലം. അന്ന് ഈ ഉദയകുമാർ എന്ന് പറയുന്ന വ്യക്തി തിരുവനന്തപുരം നഗരത്തിലെ ഒരു ആക്രിക്കടയിലെ ജീവനക്കാരനാണ്. അവിടെ ചുമട്ട് തൊഴിലാളിയായി ജോലി ചെയ്തു വന്നിരുന്ന വ്യക്തിയാണ്. ഇദ്ദേഹം ഓണത്തിന് കിട്ടിയ ബോണസുമായി, അന്നൊരു ഓണക്കാലമാണ്, ഓണത്തിന് കിട്ടിയ ബോണസുമായി തിരുവനന്തപുരം നഗരത്തിലെ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ വന്ന് വിശ്രമിക്കുകയായിരുന്നു. ഒരു സുഹൃത്തായ സുരേഷ് എന്ന വ്യക്തിയോട് സംസാരിച്ചിരിക്കുന്നതിനിടെ മറ്റൊരു മോഷ്ടാവിനെ അന്വേഷിച്ചാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ CI സാബുവിന്റെ ഒരു സ്ക്വാഡിലെ പോലീസുകാരാണ് ശ്രീകണ്ഠേശ്വരം പാർക്കിലേക്ക് എത്തിയത്. അങ്ങനെ ഈ ഒരു കള്ളനെ കണ്ടെത്തി ഇയാളിൽ നിന്ന് മോഷണത്തിൽ ആരോപിതനായ അത്രയും പണം ഇയാളുടെ പക്കൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ തൊട്ടടുത്തിരുന്ന ഈ ഉദയകുമാറിന്റെ പോക്കറ്റിൽ പോലീസുകാർ ശരീരപരിശോധനയ്ക്ക് വിധേയനാക്കുകയും ഇയാളുടെ പോക്കറ്റിൽ നിന്ന് 4020 രൂപ കണ്ടെടുക്കുകയും ഈ മോഷണക്കുറ്റം ഇയാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുകയുമായിരുന്നു എന്നതാണ് ഈ കേസിന്റെ ആധാരം. അങ്ങനെ തുടർന്ന് ഇയാളെയും സുഹൃത്തിനെയും പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. തിരുവനന്തപുരം നഗരത്തിലെ കസ്റ്റഡി മരണങ്ങൾക്ക് എപ്പോഴും കുപ്രസിദ്ധമായൊരു പോലീസ് സ്റ്റേഷനാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷൻ. ഇത് പല ആവർത്തി ഇത്തരത്തിലുള്ള കസ്റ്റഡി മരണങ്ങൾ പറയുമ്പോൾ അതിലേറ്റവും അധികം കസ്റ്റഡി മരണങ്ങൾ ഒരുപക്ഷെ നടന്നിരിക്കുക ഫോർട്ട് പോലീസ് സ്റ്റേഷനിലാണ്. 1980-ൽ അവിടെ ഒരു പോലീസുകാരനിൽ നിന്ന് ഏത്തപ്പഴത്തിന് അമിത വില ഈടാക്കി എന്ന കാരണത്താൽ ആ ഒരു പെട്ടിക്കട കച്ചവടക്കാരനെ ലോക്കപ്പിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയാക്കി കൊലപ്പെടുത്തിയതാണ് ഫോർട്ട് പോലീസ് സ്റ്റേഷന് ആദ്യമായിട്ട് ഇത്തരത്തിലൊരു കുപ്രസിദ്ധി നേടിക്കൊടുത്തത്. പിന്നീട് 2006-ൽ ഉദയകുമാറിനെ ഉരുട്ടി കൊല്ലുന്നു. അതിനുശേഷം ഈ ഒരു കളങ്കം നിലനിൽക്കെ തന്നെ 2020-ൽ പൂന്തുറയിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത അൻസാരി എന്ന യുവാവ് ഇതേ പോലീസ് സ്റ്റേഷനിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട സംഭവമൊക്കെ ഫോർട്ട് പോലീസ് സ്റ്റേഷനെ കുപ്രസിദ്ധിയിലാക്കിയ സംഭവങ്ങളാണ്. അങ്ങനെ ഈ ഒരു സംഭവം 2006 സെപ്റ്റംബർ 27-ന് ഉദയകുമാർ ഈ കസ്റ്റഡിയിൽ വെച്ച് ഈ ഒരു മോഷണ കുറ്റം സമ്മതിക്കാൻ നിർബന്ധിതരാകുന്നു. അങ്ങനെ ക്രൂരമർദ്ദനത്തിനിരയാകുന്നു. അങ്ങനെ ആ സ്റ്റേഷനിലുണ്ടായിരുന്ന ആറോളം പോലീസുകാർ, അതിൽ ആറോളം പോലീസുകാരാണ് ഈ ഒരു മർദ്ദനത്തിന് നേതൃത്വം കൊടുത്തത്. അങ്ങനെ ഇയാളെ ബെഞ്ചിൽ കിടത്തി ഇയാളുടെ തുടയിലടക്കം ഉരുട്ടുകയും ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് ഉരുട്ടുകയും ആ ഒരു ക്രൂരമായ മർദ്ദനത്തിൻ്റെ ആഘാതത്തിൽ ഇയാളുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾക്ക് ക്ഷതം സംഭവിക്കുകയും അവിടെ രക്തം കട്ടപിടിക്കുകയും തുടർന്ന് മരണം സംഭവിക്കുകയുമായിരുന്നു. അങ്ങനെ ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നു. പിറ്റേ ദിവസം തന്നെ ഇതൊരു കസ്റ്റഡി മരണ ആരോപണം ആണെന്ന രീതിയിൽ വാർത്തകൾ വന്നു തുടങ്ങുന്നു. അങ്ങനെ ഈ പോലീസുകാർ, ആരോപണ വിധേയരായ പോലീസുകാരടക്കം ഒളിവിൽ പോകുന്ന സംഭവമുണ്ടായി. അങ്ങനെ ജൂൺ പിറ്റേ മാസം സെപ്റ്റംബർ കഴിഞ്ഞ് ഓഗസ്റ്റ് 3-ാം തീയതിയാണ് ഇവർ കീഴടങ്ങുന്നത്. പോലീസ് ACPക്ക് കീഴിൽ തിരുവനന്തപുരം കമ്മീഷണറായിരുന്ന അന്ന് മനോജ് എബ്രഹാമാണ് അദ്ദേഹത്തിന് മുൻപാകെ കീഴടങ്ങുന്നതും പിന്നീട് വിചാരണ നേരിടുന്നത്. ഇത് പലവട്ടം ലോക്കൽ പോലീസിനെയും ക്രൈംബ്രാഞ്ചിൻ്റെയും എഫിഷ്യൻസി അടക്കം ചോദ്യം ചെയ്ത ഒരു സംഭവമാണ്. കാരണം ലോക്കൽ പോലീസാണ് ഈ ഒരു ആരോപണം നേരിട്ട അന്ന് ഈ കേസ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ലോക്കൽ പോലീസിൻ്റെ അന്വേഷണം കാര്യക്ഷമമല്ല എന്ന പരാതിയിൽ ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറുന്നു. അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിനിടെ പലവട്ടം ഈ ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നു. മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് തീർച്ചയായും പോലീസ് സേനയിലുള്ള ആളുകൾ തന്നെയാണ്, സഹപ്രവർത്തകരാണ്. അപ്പോൾ അവരുടെ പേരിലുണ്ടായിരുന്ന ഒരു കുറ്റം, ആ ഒരു കുറ്റം മനഃപൂർവ്വം തേച്ചു മായ്ച്ച് കളയാൻ ഈ പോലീസ് സേനയിലെ മറ്റുദ്യോഗസ്ഥർ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ ഇത്തരത്തിലുള്ള പിഴവുകൾ ഉണ്ടായിരുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ഈ ഉദയകുമാറിൻ്റെ മാതാവ് ജെ പ്രഭാവതി അമ്മ എന്ന് പറയുന്ന വന്ധ്യവയോധിക, 76 വയസ്സുള്ളൊരു അമ്മയാണ്. ഈ അമ്മയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ 20 വർഷം നീണ്ട നിയമ പോരാട്ടങ്ങൾ ആ ഒരു വൃദ്ധയെ ശാരീരികമായും മാനസികമായും തളർത്തിയതിന് കണക്കില്ല. കാരണം ഇത് ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിൻ്റെ ഭാഗത്ത് നിന്ന് നീതി കിട്ടുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ അത് കോടതിയിൽ പോകുന്നു, മേൽക്കോടതിയിൽ പോയി അതൊരു CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിന്, ആ അമ്മയുടെ ആവശ്യത്തിന് വില കൊടുത്താണ് അന്ന് ക്രൈംബ്രാഞ്ചിൽ നിന്ന് CBIക്ക് ഈ കേസ് വിടുന്നത്. അങ്ങനെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചൊരു കേസ് അന്ന് ഈ കോടതിയിൽ ഈ ഡമ്മി പ്രതികളെ ഹാജരാക്കിയതിൻ്റെ പേരിൽ അന്നത്തെ CIക്ക് അടക്കം സസ്പെൻഷൻ കിട്ടിയൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് CBI അന്വേഷിക്കുന്നത്. CBI അന്വേഷണത്തിനൊടുവിൽ 2018 പ്രത്യേക CBI കോടതി ഇതിലെ പ്രതികളായ 1 മുതൽ 5 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ, 1ഉം 2ഉം പ്രതികൾക്ക് വധശിക്ഷയും ബാക്കിയുള്ള 3 പ്രതികൾക്ക് 3 വർഷം കഠിന തടവും പിഴയുമാണ് അന്ന് കോടതി വിധിച്ചത്. എന്നാൽ പിന്നീട് ഇതൊരു പുനരന്വേഷണം, തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിടുകയും പിന്നീട് എന്നാൽ CBI കേസിൽ കാണിച്ച ഏറ്റവും വലിയ അനാസ്ഥ എന്ന് പറയുന്നത് ഈ കേസ് പുനരന്വേഷണം നടത്തിയെന്നതാണ്. ഇതിൽ പല പിഴവുകളാണ്. CBIയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നാണക്കേടുണ്ടാക്കുന്ന ഒരു സംഭവമാണ് ഇന്ന് ഈ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ വിധി വന്നതോടെ ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസ് രാജാ വിജയരാഘവൻ, KV Jayakumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഈ കേസിൽ ഏറ്റവും ഒടുവിലായി ഇവരുടെ ശിക്ഷ മരവിപ്പിച്ചുകൊണ്ട് ഇവരെ എല്ലാ പ്രതികളെയും 1 മുതൽ 5 വരെയുള്ള എല്ലാ പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടുള്ള ഒരു സുപ്രധാന വിധി ഇന്നലെ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്നത് CBIയുടെ അനാസ്ഥ തന്നെയാണ്. കാരണം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തുടരന്വേഷണത്തിന് ഉത്തരവിട്ട കേസിൽ പുനരന്വേഷണം നടത്തുന്നു.
സാക്ഷിയെ പ്രതിയാക്കുന്നു, പിന്നീട് മാപ്പ് സാക്ഷിയാക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ള ആരോപണങ്ങളാണ് CBIക്ക് ഈ കേസിൽ നേരിടേണ്ടി വന്നത്. അങ്ങനെ ഈ കേസിലെ എല്ലാ പ്രതികളെയും ഈ CBIയുടെ പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ കോടതി കുറ്റവിമുക്തൻ ആക്കിയിരിക്കുന്നത്. എന്നാൽ ഉദയകുമാറിനെ അപ്പോഴും ഒരു ചോദ്യമുണ്ട്, ഉദയകുമാറിനെ ആരാണ് കൊന്നത്? പ്രത്യേകിച്ച് ഏറെ നാൾ 20 വർഷത്തിലധികമായി ആ അമ്മ ഏകദേശം രണ്ടാമത്തെ വയസ്സിൽ ഭർത്താവ് ഉപേക്ഷിച്ച് പോയതിന് ശേഷം ആ ഒരു മകനെ വളർത്തി അതൊരു തനിക്കൊരു തുണയാകുമെന്നൊരവസരത്തിൽ ഒരു അകാരണമായിട്ട് കൊണ്ടുപോയതാണ്. ഒരു മോഷ്ടാവിനെ അല്ല പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചുകൊണ്ടുപോകുന്നത്. ഒരു മോഷണക്കുറ്റം അത് തലയിലേൽക്കാൻ അവരെ മർദ്ദിച്ച് നിർബന്ധിതരാക്കുന്ന ഒരു സംഭവമാണ് ഉണ്ടായത്. അങ്ങനെ ഈ കേസിൽ 5 പ്രതികളാണ്. SI K Jithakumar, senior CPO SV Sreekumar, അതോടൊപ്പം തന്നെ ഇവരാണ് ഈ ക്രൈമിൽ നേരിട്ട് പങ്കെടുത്ത ഉദ്യോഗസ്ഥർ. ഇതോടൊപ്പം തന്നെ ഒരു പ്രതി ഉണ്ടായിരുന്നു, അദ്ദേഹം ഈ വിചാരണയ്ക്ക് മുൻപ് തന്നെ മരണമടയുകയുണ്ടായി. പിന്നീട് ഈ രണ്ടാം പ്രതിയായ SV Sreekumar അർബുദബാധിതനായി. വിചാരണ CBIയുടെ ഹൈക്കോടതി വിധി, CBIയുടെ കോടതി വിധി വന്നതിന് ശേഷം പിന്നീട് ജയിലിലേക്ക് പോകുന്ന അവസരത്തിൽ അദ്ദേഹം അർബുദ ബാധിതനായി മാറുകയും പിന്നീട് ചികിത്സയിലിരിക്കെ മരിക്കുകയുമായിരുന്നു ചെയ്തത്. അപ്പോൾ പിന്നീട് ഒരു പ്രതിയാണ് ഈ ASI K Jithakumar, അദ്ദേഹത്തിനാണ് വധശിക്ഷ ഇപ്പോൾ നിലവിൽ ലഭിച്ചിരുന്നത്. പിന്നീട് ഈ 3 പ്രതികളാണ് T Ajith Kumar, ക്രൈംബ്രാഞ്ചിലെ DYSP, EK Sabu മുൻ ACP ആണ്, അതോടൊപ്പം തന്നെ TK Haridas മുൻ ACP തന്നെയാണ്. ഈ സാബു, EK സാബുവിൻ്റെ പേരിലാണ് CA അന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുമ്പോൾ ഡമ്മി പ്രതികളെ ഹാജരാക്കി എന്ന പേരിൽ സസ്പെൻഷനൊക്കെ നേരിട്ട ഉദ്യോഗസ്ഥനാണ് EK Sabu എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പോലീസ് സേനയിലെ തന്നെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥർ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നൊരു കേസിൽ വഴിവിട്ട് സ്വന്തം സഹപ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് സേന തന്നെ ഈ ഒരു കേസ് അട്ടിമറിച്ചതാണെന്ന രീതിയിൽ ആരോപണം ഉയരുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഹൈക്കോടതി CBI കോടതി 2018 ഇവരെ വധശിക്ഷയ്ക്കും മറ്റ് പ്രതികളെ തടവ് ശിക്ഷയ്ക്കും വിധിച്ചതിന് ശേഷം നടക്കുന്നൊരു കാര്യം പുനരന്വേഷണം നടക്കുന്നു. ഇപ്പോൾ ഹൈക്കോടതി വിധി വന്നതോടെ ഏറ്റവും അധികം അടിയിട്ടിരിക്കുന്നത് സർക്കാരിനാണ്. കാരണം ഇത്രയും കാലം ഈ കസ്റ്റഡി മരണത്തിൻ്റെ ആരോപണത്തിൻ്റെ പേരിൽ ഈ ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തിയതും ഇവരുടെ പെൻഷൻ തടഞ്ഞു വെച്ചതും അടക്കം ആ ഒരു കാലയളവിൽ ഇവർക്ക് നേരിട്ട എല്ലാ അപമാനങ്ങൾക്കും മറുപടി പറയേണ്ടി വരിക സർക്കാരാണ്. കാരണം ഇത്രയും മുതിർന്ന ഉദ്യോഗസ്ഥരാണ്, ഇവർക്ക് പെൻഷൻ തടഞ്ഞു വെച്ചു, അതുപോലെ തന്നെ സ്ഥാനക്കയറ്റം അടക്കം മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളാണ് സർക്കാർ കൈക്കൊണ്ടത്. അപ്പോൾ ഈ കോടതി വിധി തെറ്റായി ഇവരെ കുറ്റവിമുക്തരാക്കിക്കൊണ്ട് വിധി വരുമ്പോൾ പോലീസിന് സർക്കാരിന് അന്നെടുത്ത ആ തീരുമാനങ്ങളൊക്കെ പുനഃപരിശോധിക്കേണ്ടി വരികയും ഇവർക്ക് തടഞ്ഞു വെച്ച ആനുകൂല്യങ്ങൾ നൽകേണ്ടിയും പെൻഷൻ അടക്കമുള്ളവ പുനഃസ്ഥാപിക്കേണ്ടി വരികയും ചെയ്യുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് കേരള ഗവൺമെൻറ്റിന് ഉണ്ടാകാൻ പോകുന്നത്. ഇത് കാര്യക്ഷമമായി അന്വേഷിച്ച്, ഇത് CBIക്ക് വന്നിരിക്കുന്നൊരു പിഴവാണെന്ന് നമ്മൾ പറഞ്ഞു, ഇത് കാര്യക്ഷമമായിട്ട് അന്വേഷിച്ച് ഇതിൽ പുനരന്വേഷണത്തിന് പകരം തുടരന്വേഷണമായിരുന്നു നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷേ ആ അമ്മയ്ക്കും ഉദയകുമാർ എന്ന് പറയുന്ന 28 വയസ്സുകാരനായ ആ യുവാവിനും നീതി ലഭിച്ചേനെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. 2006 സെപ്റ്റംബർ 27-ന് ഫോർട്ട് പോലീസ് സ്റ്റേഷൻ്റെ കസ്റ്റഡിയിൽ ഉദയകുമാർ നേരിട്ടത് സമാനതകളില്ലാത്ത പീഡന മുറകളായിരുന്നു. പോലീസ് എന്ന പേരിന് തന്നെ അപമാനമായൊരു സംഭവമായിരുന്നു. അന്ന് ഇടത് യുവജന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ ആദ്യത്തെ ഭരണകാലമാണ്. അതോടൊപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം കൂടിയാണ്. അന്ന് യുവജന സംഘടനകൾ ഒരു യുവാവിനെ അകാരണമായി മോഷണക്കുറ്റം ചുമത്തി കസ്റ്റഡിയിൽ അതിക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തി. ഈ ഉദയകുമാറിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് 22ഓളം ഗുരുതര പരിക്കുകളാണ് ഇയാളുടെ ശരീരത്തിൽ ഏറ്റിരുന്നതെന്നാണ്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇയാളെ ബെഞ്ചിൽ കിടത്തി ഈ പോലീസുകാർ ഇരുമ്പ് പൈപ്പ് ഉപയോഗിച്ച് അമർത്തിയപ്പോൾ, ഉരുട്ടിയപ്പോൾ ഉണ്ടായ പരിക്കുകൾ, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഈ മരണത്തിന്, ഇയാളുടെ മരണത്തിന് കാരണമായത് എന്നാണ് പറയപ്പെടുന്നത്. അതിനുശേഷം ഇത് സംബന്ധിച്ച് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷമാണ് ഇവർ ഒളിവിൽ പോകുന്നത്. അന്ന് ഈ സ്റ്റേഷനിലെ മറ്റൊരു ഉദ്യോഗസ്ഥനായിരുന്നു, അവിടെ ഒരു സീനിയർ CPO, ഇപ്പോഴത്തെ പണ്ടത്തെ ഹെഡ് കോൺസ്റ്റബിൾ ആയിരുന്ന ഒരു വിജയകുമാർ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥൻ എൻ്റെ കുട്ടികൾ ഒരുത്തനെ കൊന്നിട്ടുണ്ടെന്ന ഒരു മേലുദ്യോഗസ്ഥനോട് പറയുന്നൊരു ഓഡിയോ സന്ദേശമടക്കം ഈ കേസിൽ നിർണായകമായ തെളിവുകളായിട്ട് കണക്കാക്കിയാണ് അന്ന് 2018 CBIയുടെ പ്രത്യേക കോടതി ഈ പ്രതികൾക്കെല്ലാം ജീവപര്യന്തം തടവ് ശിക്ഷയും അതോടൊപ്പം തന്നെ വധശിക്ഷയും വിധിച്ചു. എന്നാൽ ഈ ഒരു കോടതി വിധിയോടെ അവരെല്ലാവരും റിലീസാവുകയും ഇപ്പോൾ ഇവർക്ക് മറ്റ് നിയമ നടപടികളിലേക്ക് പോകേണ്ടി വരാത്ത ഒരവസ്ഥയും ഉണ്ടാവുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഇനി സർക്കാരിന് ചെയ്യാനുള്ളത് ഇത് സംബന്ധിച്ച് ഒരു മേലന്വേഷണത്തിന് സുപ്രീം കോടതിയിൽ ഈ കേസുമായിട്ട് മുന്നോട്ട് പോകാം. അവിടെയും ഒരു കൃത്യമായ അന്വേഷണം നടക്കണമെങ്കിൽ ഒരു കോടതി നടപടിയുടെ കാലക്രമമൊക്കെ നമുക്കറിയാവുന്നതാണ്, എത്രത്തോളം കാലതാമസം ഇതിനുണ്ടാവുമെന്നുള്ളത്. അപ്പോൾ ആ അമ്മയ്ക്ക് 76 വയസ്സ് പിന്നിട്ട ആ അമ്മയ്ക്ക് ഇനി എത്ര നാൾ കഴിഞ്ഞായിരിക്കും മകൻ്റെ വേർപാടിൽ നീതി ലഭിക്കുക? അകാരണമായി ഒരു ഓണക്കാലത്ത് അമ്മയ്ക്ക് ഓണക്കോടി എടുത്ത് വരാമെന്ന് പറഞ്ഞ് മടങ്ങിപ്പോയൊരു ചെറുപ്പക്കാരൻ പോലീസുകാരുടെ അതിക്രൂരമായ മർദ്ദനത്തിൽ കൊല്ലപ്പെടുമ്പോൾ അവരാരുടെ അടുക്കലാണ് പോയി നീതി തേടേണ്ടത്? സർക്കാർ എനിക്ക് തോന്നുന്നു 7 സെൻറ്റോളം സ്ഥലം അനുവദിക്കുകയും അവിടെ ഒരു വീട് വെച്ച് കൊടുക്കുകയും ചെയ്തത് മാത്രമാണ്, പിന്നീട് ഒരു 10 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തത് മാത്രമാണ് അവരമ്മയോട് സർക്കാർ ചെയ്തൊരു നീതി എന്ന് പറയുന്നത്. എന്നാൽ സ്വന്തം മകനെ നഷ്ടപ്പെട്ടതിന് അവർക്ക് നിയമപരമായ ഒരു പരിരക്ഷ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതും സംശയമാണ്.